നമസ്കാരം. ഇന്നലെ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് മീഡിയ വണ്ണിൽ വന്നു. മീഡിയ വണ്ണിൽ വന്നതിന് തൊട്ട് പിന്നാലെ ചില ഓൺലൈൻ ചാനലുകളിലും ചില ചാനലുകളിലുമൊക്കെ ഈ വലിയ ബ്രേക്കിംഗ് ന്യൂസ് വന്നു. മീഡിയ വൺ ആവേശത്തോടെ ഫോളോ അപ്പ് സ്റ്റോറിയും ചെയ്യുന്നുണ്ടായിരുന്നു. ചില പത്രങ്ങളിലുമൊക്കെ വാർത്ത വന്നു. പലരും ചോദിച്ചു, മറുനാടൻ എന്തേ അറിഞ്ഞില്ല? മറുനാടൻ മലയാളിയിലും ആ വാർത്തയുടെ രണ്ട് ഭാഗവും ചേർത്തുള്ള വിശദമായ റിപ്പോർട്ട് മറുനാടൻ മലയാളിയിലും കൊടുത്തിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ആ വാർത്തയുടെ വിശദാംശങ്ങൾ തേടിപ്പോയി. വാർത്ത: ഗോകുലം ഗോപാലൻ വലിയ ചിട്ടിത്തട്ടിപ്പ് നടത്തുന്നു. ഗോകുലം ഗോപാലൻ ചിട്ടിത്തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ, ഗോകുലം ഗോപാലൻ വ്യാജരേഖ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും. ഗോകുലം ഗോപാലനെതിരെ വ്യാജരേഖ നിർമ്മാണമടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് perinthalmanna കോടതി കേസെടുത്തു എന്നതാണ് വാർത്ത. വാസ്തവമാണോ? വാർത്തയുടെ പിന്നിലെ കഥയെന്ത്? അന്വേഷിക്കുകയാണ്. വാർത്ത സാങ്കേതികമായി ശരിയാണ്. ഗോകുലം ഗോപാലനെതിരെ perinthalmanna കോടതിയുടെ നിർദ്ദേശാനുസരണം perinthalmanna പോലീസ് വ്യാജരേഖ നിർമ്മാണം അടക്കം ചിട്ടി തട്ടിപ്പടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. ഇത് വാസ്തവമാണ് സാങ്കേതികമായി. എന്നാൽ അതിൻ്റെ പിന്നിൽ സംഭവിച്ചിരിക്കുന്നത് വളരെ രസകരമായ കഥയാണ്. പോലീസിന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുത്ത് പാകിസ്ഥാനിലേക്ക് കടത്തി മറുനാടൻ ചാരപ്രവർത്തനം നടത്തി എന്നതിൻ്റെ പേരിൽ മറുനാടന് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരുന്നു kerala police. അത്തരത്തിൽ വേണം ഇതിനെ കരുതാൻ. ഗോകുലം ചിട്ടി ഫണ്ട് പൂർണ്ണമായും ശരിയാണെന്നോ പരാതികളൊന്നുമില്ലാതെ മുമ്പോട്ട് നടത്തുന്നെന്നോ ഒന്നും പറയാൻ ഞാൻ ആളല്ല. എൻ്റെ അടുത്ത് തന്നെ പലരും പല പരാതിയുമായി എത്തിയിട്ടുണ്ട്. ഞാൻ ആ പരാതിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ധാർമ്മികമായി നോക്കുമ്പോൾ അവിടെ ഒരു ചതിയും വഞ്ചനയും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ നിയമപരമായി അങ്ങനെയല്ല. ചിട്ടിക്ക് പ്രത്യേക നിയമമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ചിട്ടിക്ക് ചേരുന്നു പലരും. ചിട്ടിക്ക് ചേർന്ന് ചിട്ടി അടിക്കുമ്പോൾ പലർക്കും പൈസ കിട്ടാതെ പോകും. കാരണം ഇത്രയും പണം കടമാണല്ലോ ചിട്ടിയായി കൊടുക്കുന്നത്. ഇത് കൊടുക്കാനുള്ള ഈട് ഇവരുടെ ഭൂമിക്ക് മറ്റില്ലാതെ ഈട് കൊടുത്താൽ മാത്രം എടുക്കാൻ പറ്റാറുള്ളൂ. ഇങ്ങനെ പലർക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കമ്മീഷൻ ഒഴിച്ചുള്ള പണം മാത്രമേ തിരിച്ചു കൊടുക്കൂ. പല ചിട്ടി മാനേജർമാരും ഇങ്ങനെ പലരെയും ചിട്ടിക്ക് ചേർക്കുകയും അവർ പണം അടച്ചുകൊണ്ടിരിക്കുകയും പിന്നീട് ചിട്ടി അടിക്കുമ്പോൾ ഇത് കിട്ടാതെ വരികയും ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത്തരം പല വിഷയങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിയമപരമായി ചിട്ടി നടത്തിപ്പുകാരെ കുറ്റം പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. അവർ നിയമപരമായി ശരിയാക്കിയാണ് മുമ്പോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഇവിടെ perinthalmanna സ്വദേശിയായ ബഷീറിൻ്റെ പരാതി വ്യത്യസ്തമാണ്. ഞാൻ ഗോകുലം ഗോപാലനോട് സംസാരിച്ചു. അവരുടെ ലീഗൽ സെല്ലിൻ്റെ ചുമതലക്കാരി അഡ്വക്കേറ്റ് ദിവ്യ സംഗീതിനോട് സംസാരിച്ചു. പരാതിക്കാരൻ്റെ മുഴുവൻ പരാതിയും വിശദാംശങ്ങളും കേട്ടു. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്നതാണ്. ഈ ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ഗോകുലം ഗോപാലനാണ് കണ്ടെത്തേണ്ടത്. കാരണം പരാതിക്കാരൻ ബഷീറിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു സംഘമുണ്ട്. ആ സംഘം പലപ്പോഴും പലർക്കെതിരെയും ഗൂഢാലോചന നടത്തുന്നു. അത് വളരെ വ്യക്തിപരമായി തന്നെ എനിക്കറിയാവുന്ന പലർക്കെതിരെയും ഗൂഢാലോചന നടത്തുന്ന ഒരു സംഘമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. ഗോകുലം ഗോപാലൻ സൂക്ഷിക്കേണ്ടത് ഈ സംഘത്തിന് റിപ്പോർട്ടർ ചാനലുമായി ബന്ധമുണ്ട് എന്നതാണ്. ഗോകുലം ഗോപാലൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് റിപ്പോർട്ടർ ചാനലിലെ നിക്ഷേപകരായ ആൻഡോയും ജോസുകുട്ടിയും ഒക്കെ. ആൻഡോയും ഗോകുലം ഗോപാലനും തമ്മിൽ എറണാകുളത്തെ ഹോട്ടലടക്കം പല സാമ്പത്തിക ഇടപാടുകളുമുണ്ട്. ആൻഡോയ്ക്കും സംഘത്തിനും എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന അവർക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരു സംഘം തന്നെയാണ് ഇവിടെ ബഷീറിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോകുലം ഗോപാലൻ ആദ്യം തൻ്റെ മിത്രങ്ങളെയും ശത്രുക്കളെയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തന്നോടൊപ്പം ചേർത്ത് താൻ നിർത്തിയിരിക്കുന്ന പലരും തൻ്റെ ചെവി തിന്നാൻ വേണ്ടിയുള്ളവരാണ് എന്ന് ഈ സംഭവത്തിലെങ്കിലും ഗോകുലം ഗോപാലൻ മനസ്സിലാക്കിയാൽ നല്ലത്. എന്തായാലും ഞാൻ ഈ കേസിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയി. ബഷീർ 1 കോടിയുടെയും 50 ലക്ഷത്തിൻ്റെയും 25 ലക്ഷത്തിൻ്റെയും 10 ലക്ഷത്തിൻ്റെയും 4 ചിട്ടികൾ എടുക്കുന്നു. ഈ 4 ചിട്ടികളും അദ്ദേഹം പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം അടവ് മുടക്കുന്നു. ഇത് സാധാരണ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. ഇത് കേസാവുന്നു. perinthalmanna കോടതിയിൽ ബഷീറിൻ്റെ പേരിലും ഭാര്യ ഷീജയുടെ പേരിലും ഗോകുലം ചിട്ടി ഫണ്ട് കേസ് കൊടുക്കുന്നു. perinthalmanna കോടതി 2024 മെയ് മാസം ഈ കേസിൽ ബഷീറിനെയും ഭാര്യയെയും ശിക്ഷിക്കുന്നു. അതാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത്. ആ കോടതിയുടെ ഉത്തരവാണ്. വളരെ കൃത്യമായിട്ട് ഇതാ ഗോകുലം ഗോപാലൻ കൊടുത്തിരിക്കുന്ന പരാതി. അതിനകത്ത് അക്യൂസ്ഡ് എന്ന് പറഞ്ഞ മുഹമ്മദ് ബഷീറാണ്. അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന സെക്ഷൻസ് ഒക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ട് accused is sentenced to undergo simple imprisonment for 3 months. He is further directed to pay compensation of 30,48,470. ഇതാണ് ആദ്യത്തെ ഒരു വകുപ്പിൽ, അതായത് ആദ്യത്തെ വകുപ്പിൽ 3 മാസത്തെ തടവും 30,48,475 രൂപ ശിക്ഷയുമുണ്ട്. അതേ കേസിൽ തന്നെ രണ്ടാമത്തെ കുറ്റത്തിന് accused is sentenced to undergo simple imprisonment 3 months, വീണ്ടും 3 മാസം തടവുണ്ട്, 82,70,075 രൂപ പിഴയുമുണ്ട്. മൂന്നാമത്തത് ഭാര്യ ഷീജയ്ക്കെതിരെയാണ്. ആ കേസിലും പറഞ്ഞിരിക്കുന്നു 3 മാസത്തെ തടവുണ്ട്, 41,32,709 രൂപ പിഴയുമുണ്ട്. അതായത് ഈ പറയുന്ന ചിട്ടി മുടക്കിയതിൻ്റെ പേരിൽ ഏതാണ്ട് 1.5 കോടി രൂപയോളം തിരിച്ചടയ്ക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. കൂടാതെ 3 മാസം ഷീജയ്ക്കും 6 മാസം ബഷീറിനും തടവും വിധിച്ചത്. ഇതാണ് ഈ കേസിന്റെ പശ്ചാത്തലം. കേസ് അപ്പീലിലാണ്. അത് മുമ്പോട്ട് പോകണമെങ്കിൽ കേസ് എന്ന് പറയുന്ന ഒരിക്കൽ വിധി വന്നാൽ അപ്പീലിൽ പോകുമ്പോൾ മുമ്പോട്ട് പോകും. ആ കേസ് ക്വാഷ് ചെയ്തിട്ടില്ല. ആ കുറ്റകൃത്യത്തിൽ ഇവർ ശിക്ഷിക്കപ്പെട്ടതാണ്. ഇത് കോടതിയിൽ സിവിൽ കേസാണ്. ഇത് കമ്പനി കൊടുത്ത സിവിൽ കേസാണ്. എന്നാൽ ചിട്ടി നിയമം അനുസരിച്ചുള്ളൊരു കേസുണ്ടാകും. സ്വാഭാവികമായിട്ടും ഈ സമ്പന്നരായ ചിട്ടിക്കാർക്ക് അവർക്ക് ഏതറ്റം വരെ പോകാൻ കഴിയും. ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയാണ്. ഇതെല്ലാം ഇഷ്യൂ ചെയ്യുന്നത് ചെന്നൈയിലെ ചിട്ടിയാണ്. സാങ്കേതികമായി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ചെന്നൈയിലെ ചിട്ടിയാണ്. അതുകൊണ്ട് ചെന്നൈയിലെ ആർബിട്രേറ്റർക്ക്, ഇവിടെ ചിട്ടിയുമായി ബന്ധപ്പെട്ടാൽ ആർബിട്രേറ്റർക്കാണ് പരാതി കൊടുക്കുന്നത്. ചെന്നൈയിലെ ആർബിട്രേറ്റർക്ക് ഗോകുലം ചിട്ടി ഫണ്ട് കേസ് കൊടുക്കുന്നു. ആ കേസിലും ചെന്നൈയിലെ ആർബിട്രേറ്റർ 1,54,00,000 രൂപ ബഷീറിനും ഭാര്യ ഷീജയ്ക്കും വിധിക്കുന്നു. ഇത് രണ്ടും വരുന്നു. ഒന്ന്, സിവിൽ കേസിൽ perinthalmanna കോടതി വിധിക്കുന്നു. രണ്ട്, ചെന്നൈയിലെ ആർബിട്രേറ്റർ കോടതി വിധിക്കുന്നു. ഈ കേസിന്റെ വിധി പുറത്തു വന്നതിന് ശേഷം ഇങ്ങനെ ആർബിട്രേറ്ററുടെ വിധിയേ ഇല്ല, ഈ ആർബിട്രേറ്ററുടെ പേരിൽ ഗോകുലം ചിട്ടി ഫണ്ട് കള്ളത്തരത്തിൽ ഉണ്ടാക്കിയതാണ് എന്നാരോപിച്ചുകൊണ്ട് പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കുകയാണ് ബഷീറും ഭാര്യയും. perinthalmanna കേസ് പോലീസ് പരിശോധിക്കുന്നു. പോലീസ് രേഖകളെല്ലാം വിളിച്ച് പരിശോധിക്കുന്നു. പോലീസ് കേസെടുക്കുന്നില്ല.
ആ പശ്ചാത്തലത്തിൽ പോലീസിനോട് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഷീറും കുടുംബവും perinthalmanna കോടതിയെ സമീപിക്കുന്നു. ഇതിനു മുമ്പ് അതേ കോടതി തന്നെ വിധിച്ച കേസ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം മറച്ചു വെക്കുന്നു. കോടതിയിൽ സാധാരണഗതിക്ക് ഇത്തരമൊരു ഹർജി കിട്ടിയാൽ സ്വാഭാവികമായും കേസെടുക്കാൻ പറയും. പ്രത്യേകിച്ച് ചെന്നൈയിലെ ആർബിട്രേറ്ററുടെ പേരിൽ വ്യാജ സീലുണ്ടാക്കി വ്യാജ ഒപ്പുണ്ടാക്കി എന്നത് ഗുരുതരമായ ആരോപണമാണ്. ആ ആരോപണം ശരിയോ തെറ്റോ എന്ന് ഇനി പോലീസ് അന്വേഷിച്ചാൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. അന്വേഷിക്കാതെ അത് കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ gokulam gopalan പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കമ്പനി പറയുന്നത്, ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇത് 100% വാസ്തവമാണ്, ആർബിട്രേറ്റർ വിധിയുള്ളതാണ്, ആ വിധിയുടെ ഒറിജിനൽ പകർപ്പാണ്, അത് വ്യാജമാണ് എന്നത് ബഷീറിൻ്റെ വെറും ആരോപണം മാത്രമാണ്. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കാം എന്നാണ് അവർ പറയുന്നത്. gokulam gopalan പറയുന്നത് പോലെയാണ് ആർബിട്രേറ്ററുടെ ഒരു വിധി ഉണ്ടെങ്കിൽ ആ വിധിയുടെ പകർപ്പാ കാണിച്ചത്. തീർച്ചയായും ബഷീറിന് മെറിറ്റില്ല. ഓൾറെഡി perinthalmanna കോടതിയിൽ സിവിൽ കേസിൽ തോറ്റുപോയി, അതുപോലെ തന്നെ ആർബിട്രേറ്ററുടെ മുമ്പിലും തോറ്റുപോയി. എന്നിട്ട് അതേ കാര്യത്തിൽ ഇല്ലാത്ത കഥ ആർബിട്രേറ്ററുടെ പേരിൽ നുണ പറഞ്ഞുകൊണ്ട് കൊടുത്തൊരു കേസിൽ ഒരു FIR ഇട്ടു എന്നതുകൊണ്ട് gokulam gopalan കുറ്റക്കാരനാവുന്നില്ല. അതേസമയം ബഷീർ പറഞ്ഞതുപോലെ ഈ സീലും ആർബിട്രേറ്ററുടെ ഉത്തരവും വ്യാജമാണെങ്കിൽ ഗൗരവമേറിയ കുറ്റകൃത്യം തന്നെയാണ് gokulam gopalan ചെയ്തിരിക്കുന്നത്. ഗോകുലം ഗോപാലനും ഭാര്യയും 10 ഡയറക്ടർമാരും പ്രതികളാണ്. അവർ അനുഭവിക്കുക തന്നെ വേണം. അങ്ങനെയല്ല എന്നാണ് അവർ പറയുന്നത്. ഇതാണ് സംഭവിച്ചത് എന്ന് അവർ തീർത്തു പറയുന്നു. കേസ് എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ. അതിൽ gokulam gopalan കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ അനുഭവിക്കട്ടെ. ഇല്ലെങ്കിൽ ഈ കൊട്ടിഘോഷിക്കുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. ആർക്കെതിരെയും ഒരു പരാതി കൊടുക്കാം, അവരുടെ പേരിൽ FIR ഇടിപ്പിക്കാം. പിണറായി വിജയൻ സർക്കാർ എനിക്കെതിരെ PV അൻവറുടെ പരാതിയിൽ 6ഓ 7ഓ കേസെടുത്തിട്ടുണ്ട്. ഏതാണ്ട് 2 ഡസനോളം കേസുകളാണ് 6 മാസ കാലയളവിൽ എനിക്കെതിരെ ചുമത്തിയത്. വലിയ ഗൗരവമേറിയ വകുപ്പ്, എല്ലാം ജാമ്യമില്ലാത്ത വകുപ്പുകൾ. അത്തരത്തിലൊരു കേസായി ഇതിനെ കാണേണ്ടി വരും. കോടതി ആവശ്യപ്പെട്ടു, FIR ഇട്ടു. FIRന്റെ അടിസ്ഥാനത്തിൽ തെളിവുകൾ ശേഖരിക്കട്ടെ. അങ്ങനെ വ്യാജരേഖ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു കമ്പനി ആർബിട്രേറ്ററുടെ പേരിൽ, ഒരു കോടതിയുടെ പേരിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഗൗരവമേറിയ വിഷയം തന്നെയാണ്. ഇല്ല എന്ന് തറപ്പിച്ചു പറയുന്നു. gokulam gopalan ഔദ്യോഗികമായി പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: കളത്തിൽ ബഷീർ, ടിയാന്റെ ഭാര്യ ഷീജ NB എന്നിവരെ perinthalmanna മജിസ്ട്രേറ്റ് കോടതി ST 17/11/15, ST 17/12/15, ST 26/16 number കേസുകളിൽ 3 മാസത്തെ തടവിനും 1.5 കോടി പിഴയും നൽകി ശിക്ഷിച്ച കേസുകളിൽ തീ ശിക്ഷ മറച്ചുവെച്ച് ബഷീർ perinthalmanna പോലീസ് സ്റ്റേഷനിൽ വ്യവസായ പ്രമുഖൻ ഗോകുലം ഗോപാലനും മറ്റ് ഡയറക്ടർമാർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന വാർത്തയുടെ നിജസ്ഥിതി. പരാതിക്കാരനായ ബഷീറും ഭാര്യയും ചേർന്ന് കമ്പനിയുടെ perinthalmanna ബ്രാഞ്ചിൽ നിന്നും 1 കോടി 50 ലക്ഷം, 25 ലക്ഷം, 10 ലക്ഷം വീതം സലയുള്ള 4 ചിട്ടികൾക്ക് ചേർന്നു 1 കോടി 85 ലക്ഷം രൂപ വിളിച്ചെടുത്ത് ചിട്ടിപ്പണം തിരിച്ചടയ്ക്കാതെ കമ്പനിയെ ചതിച്ചതിന് കമ്പനി ചെന്നൈ ചിട്ടി ആർബിട്രേഷൻ കോടതി മുൻപാകെ കേസ് നൽകി കമ്പനിക്ക് അനുകൂലമായ വിധി ലഭിച്ചിട്ടുണ്ട്. 1 കോടി 54 ലക്ഷം രൂപയുടെയും ഈ വിധി റദ്ദാക്കാൻ കളത്തിൽ ബഷീറും ഷീജയും ഇന്ന് വരെ യാതൊരു അപ്പീലും നൽകിയിട്ടില്ലാത്തതാണ്. ആയതിനു പുറമെ perinthalmanna മജിസ്ട്രേറ്റ് കോടതിയിൽ ബഷീറിനും ഷീജയ്ക്കുമെതിരെ നൽകിയ 3 ചെക്ക് കേസുകളിലും കോടതി കടവും രേഖകളും പരിശോധിച്ച് കുറ്റക്കാരാണെന്ന് കണ്ട് രണ്ടുപേരെയും തടവിനും പിഴയ്ക്കും ശിക്ഷിച്ചിട്ടുള്ളതാണ്. ഈ ശിക്ഷ നിലനിൽക്കെ അത് മറച്ചുവെച്ചാണ് ഒരിക്കൽ തീർപ്പ് കൽപ്പിച്ച കേസുകളിൽ കളവായ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസെടുത്തു എന്നും ആയതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കമ്പനി ചെയർമാൻ gokulam gopalan പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സംക്ഷിപ്തമായി ഒരു പത്രക്കുറിപ്പായി അയച്ചിരിക്കുന്നു. ഇതാണ് ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട കേസിൽ സംഭവിച്ചത്. ഗോകുലത്തിന്റെ ചിട്ടി നടത്തിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ പലർക്കുമുണ്ട് എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. പക്ഷേ ഈ കേസിൽ ഗോകുലം ഗോപാലന്റെ ഭാഗത്താണ് ന്യായം, ഗോകുലം ചിട്ടിയുടെ ഭാഗത്താണ് ന്യായം. മീഡിയ വണിന് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ട് അവർ ആവേശപൂർവ്വം നുണക്കഥകൾ പടച്ചുവിടുന്നതാണ്.